നമസ്കാരം, vvlogsthrissur-ലേക്ക് സ്വാഗതം. പീഡനക്കേസിൽപ്പെട്ട നടനും MLA-യുമായ എം മുകേഷിനെതിരെ വീണ്ടും FIR. Mukesh ലൈംഗികാതിക്രമം നടത്തിയെന്ന നടിയുടെ പരാതിയിൽ വടക്കാഞ്ചേരി പോലീസാണ് കേസെടുത്തത്. പ്രത്യേക അന്വേഷണ സംഘത്തിൽ നിന്ന് നടി നൽകിയ പരാതി വടക്കാഞ്ചേരി പോലീസിനു കൈമാറിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് വടക്കാഞ്ചേരി എങ്കക്കാട് ഭാഗത്ത് 8 വർഷം മുൻപ് ഷൂട്ടിംഗ് നടക്കുമ്പോൾ സ്വകാര്യ ഹോട്ടലിൽ വെച്ച് മുകേഷ് ലൈംഗികാതിക്രമം നടത്തിയെന്നാണ് പരാതിയുടെ ഉള്ളടക്കം. നാടകമേ ഉലകം എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെയാണ് സംഭവം. മുകേഷ് കയറിപ്പിടിച്ചുവെന്നാണ് നടിയുടെ മൊഴി. കേസ് എടുത്തില്ലെങ്കിലും തുടരന്വേഷണം പ്രത്യേക സംഘമാണ് നടത്തുക. മുകേഷിനെ പ്രത്യേക അന്വേഷണ സംഘം ഉടൻ ചോദ്യം ചെയ്തേക്കും. പീഡനം നടന്നതായ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മുകേഷിൻ്റെ മരടിലുള്ള വില്ലയിൽ ഇന്നലെ തെളിവെടുപ്പ് നടത്തി. മുകേഷിൻ്റെ മുൻകൂർ ജാമ്യത്തെ എതിർക്കാനാണ് നീക്കം. തിങ്കളാഴ്ചയാണ് മുകേഷിൻ്റെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കുക. ലൈംഗിക അതിക്രമ കേസിൽ പ്രതിയായ മുകേഷിൻ്റെ MLA സ്ഥാനം തൽക്കാലം സംരക്ഷിക്കാൻ CPM തീരുമാനിച്ചു. എന്നാൽ സിനിമാ നയ രൂപീകരണ സമിതിയിൽ നിന്ന് പുറത്താക്കി. ധാർമ്മികതയുടെ പേരിൽ MLA സ്ഥാനം രാജിവെച്ച നിരപരാധിയാണെന്നു തെളിഞ്ഞാൽ ആ സ്ഥാനം തിരികെ കിട്ടില്ലെന്നും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ ന്യായീകരണം. രാജ്യത്ത് 16 MP-മാരും 135 MLA-മാരും സ്ത്രീകൾക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങളിൽ പ്രതിയാണെങ്കിലും അവരാരും രാജിവെച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. നന്ദി, നമസ്കാരം.